കങ്കണ നായികയായി അഭിനയിക്കുന്ന ചിത്രമാണ് എമർജൻസി. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ അടിയന്തരാവസ്ഥ പ്രമേയമാക്കിയാണ് എമർജൻസി ഒരുങ്ങുന്നത്. ഈ സിനിമയിൽ ഇന്ദിരാഗാന്ധിയുടെ വേഷമാണ് കങ്കണ റാവത്ത് എന്ന ബി ജെ പിയുടെ എം പി ചെയ്യുന്നത്. ബി ജെ പിക്കാരിയും കോൺഗ്രസിന്റെ വലിയ വിമർശകയുമായ കങ്കണ ഇന്ദിരാഗാന്ധിയായി എത്തുമ്പോൾ അതെന്തായാലും കോൺഗ്രസിനെ കുറിച്ച് നല്ലത് പറയാനാകില്ല എന്നുറപ്പാണ്. ഇന്ദിരാഗാന്ധിയെ അപമാനിക്കുന്നതിന്റെ അപ്പുറം അപമാനിക്കാനും കങ്കണ തയ്യാറായേക്കും. ബി ജെ പി നേതാക്കളെ വാനോളം പുകഴ്ത്തുന്ന കങ്കണ കോൺഗ്രസിനെ വിമർശിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ ഒരിക്കലും പാഴാക്കാറില്ല എന്നതാണ് വാസ്തവം. എമർജൻസി സംവിധാനം ചെയ്യുന്നതും കങ്കണ തന്നെയാണ്. ഒരു സംവിധായകയുടെ അധികാരം കൂടി കയ്യിൽ വന്നതോടെ വിമർശനങ്ങൾ അതിരുവിടുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. എന്തായാലും ചിത്രം സെൻസർ ബോർഡിന്റെ പരിഗണനയിലാണ്. ബി ജെ പിയുടെ എം പിയും പാർട്ടിക്കാരിയുമെല്ലാം ആയിട്ട് കൂടി കങ്കണയ്ക്ക് ചിത്രം സെൻസർ ചെയ്ത് മേടിക്കാൻ സാധിച്ചിട്ടില്ല. അതിൽ നിന്ന് തന്നെ വിമർശനങ്ങൾ അതിരുന്ന് വിടുന്നു എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. വൈകാതെ ഈ ചിത്രത്തിന്റെ സെൻസർ പൂർത്തീകരിക്കുമെന്നും ചിത്രം ഉടൻ തിയേറ്ററിലെത്തുമെന്നും കങ്കണ പറഞ്ഞിട്ടുണ്ട്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ചിത്രത്തിന് ആവേശോജ്വല സ്വീകരണം ലഭിക്കുമെന്നും ഉറപ്പാണ്. എന്നാൽ കോൺഗ്രസ് ഭരിക്കുന്ന ചില സംസ്ഥാനങ്ങളും രാജ്യത്തുണ്ട് എന്ന് കങ്കണ ഓർക്കണം. എമർജൻസിയുമായി തെലുങ്കാനയുടെ പരിസരത്ത് പോലും കങ്കണയെ കണ്ടേക്കരുത് എന്ന മുന്നറിയിപ്പുമായി മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി രംഗത്ത് വന്നു കഴിഞ്ഞു. എമർജൻസി നിരോധിക്കുന്ന കാര്യം പരിഗണിക്കുമെന്നും തെലുങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി അറിയിച്ചിരിക്കുന്നു. ഇത് സംബന്ധിച്ച് സിഖ് നേതാക്കൾക്ക് രേവന്ത് റെഡ്ഡി ഉറപ്പ് നൽകിയിരിക്കുന്നു. ഈ ചിത്രത്തിൽ സിഖുകാരെ തീവ്രവാദികളായും ദേശവിരുദ്ധരായും ചിത്രീകരിക്കുന്നതായാണ് ആക്ഷേപം. സെപ്റ്റംബർ ആറാം തീയതി റിലീസ് ചെയ്യുവാനാണ് പദ്ധതി. അതിനു മുൻപ് തന്നെ നിരോധനം പ്രഖ്യാപിക്കുമെന്നും തെലുങ്കാനയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. തെലുങ്കാനയ്ക്ക് പുറമെ കർണാടകയും സമാന രീതിയിലാണ് ആലോചിക്കുന്നത്. ചിത്രം റിലീസായതിന് പിന്നാലെ കടുത്ത നടപടികളിലേക്ക് കടക്കുമെന്നാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. സിഖുകാരുടെ തട്ടകമായ ഹരിയാന, പഞ്ചാബ് തുടങ്ങിയ സംസ്ഥാനങ്ങൾ നിലപാട് പരസ്യമാക്കിയിട്ടില്ല. രേവന്ത് റെഡ്ഡി പ്രഖ്യാപിച്ചതുപോലുള്ള നിരോധന വാർത്തകൾ തന്നെയാണ് ഈ സംസ്ഥാനങ്ങളിൽ നിന്നും ഉയർന്നു കേൾക്കുന്നത്. സിഖ് കലാപം ചിത്രത്തിന്റെ ഭാഗമായി ഷൂട്ട് ചെയ്തിരുന്നു. ഈ രംഗങ്ങളിലാണ് സിഖ് മതസ്ഥരെ മോശരാക്കി ചിത്രീകരിക്കുന്നത്. ഈ രംഗങ്ങൾ എഡിറ്റ് ചെയ്ത് മാറ്റണമെന്ന സമ്മർദ്ദം പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട് എന്ന് കങ്കണ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. സിനിമയിൽ ചരിത്ര സംഭവങ്ങൾ തെറ്റായി ചിത്രീകരിക്കുന്നുവെന്നും അതുവഴി സിഖ് സമുദായത്തിന്റെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുകയും വിദ്വേഷം പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന ആരോപണം ഉയർന്നിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ശിരോമണി ഗുരുദ്വാര പ്രബന്ധക് കമ്മിറ്റിയും ഹർജിയും നൽകിയിരുന്നു. കങ്കണ ആദ്യമായി സംവിധാനം നിർവഹിക്കുന്ന ചിത്രവും കൂടിയാണ് എമർജൻസി. കങ്കണയെ കൂടാതെ അനുപം ഖേർ, മഹിമ ചൗധരി, മിലിന്ദ് സോമൻ, അതുപോലെ ശ്രേയസ് തൽപാഡെ തുടങ്ങിയവർ പ്രധാന വേഷങ്ങളിൽ എത്തുന്നു, കഥാപാത്രങ്ങളായി അവതരിപ്പിക്കുന്നു. സ്റ്റുഡിയോസും മണികർണിക ഫിലിംസും ചേർന്നാണ് കങ്കണയുടെ എമർജൻസി നിർമ്മിച്ചിരിക്കുന്നത്.